ഒറ്റ നോട്ടത്തിൽ Maranta യാണെന്ന് തോന്നുമെങ്കിലും ഇത് calathea rattlesnake ആണ് കേട്ടോ. ഒരു പോട്ടിലാണ് ഞാൻ ഈ പ്ലാന്റ് വാങ്ങിച്ചത്. എങ്കിലും ഞാനിതിനെ നാല് പോട്ടിലേക്ക് മാറ്റാൻ പോവുകയാണേ. ഇതിന് പോട്ട് മിക്സായിട്ട് എടുത്തിരിക്കുന്നത് കൊക്കോ പീറ്റും ചാണകപ്പൊടി, വേപ്പിൻ പിണ്ണാക്ക്, അതുപോലെ കുറച്ച് മണ്ണ്. കൊക്കോ പീറ്റ് ഞാൻ കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്, ഡ്രെയിനേജിന് വേണ്ടിയിട്ടാണ്. അതുപോലെ നന്നായിട്ട് മോയ്സ്റ്റായി മോയ്സ്റ്റായിട്ടിരിക്കാൻ വേണ്ടിയിട്ടും കൂടിയാണ് കൊക്കോ പീറ്റ് അധികം എടുത്തിരിക്കുന്നത് കേട്ടോ. എന്ന് കരുതിയിട്ട് വെള്ളം കെട്ടി നിൽക്കരുത്. ഏറ്റവും അടിയിലായിട്ട് ഞാൻ തെർമോക്കോളിൻ്റെ പീസാണ് കേട്ടോ ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ മീതേക്ക് ഈ പോട്ട് മിക്സ് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഞാനിതിനെ നാല് പോർഷനാക്കിയിരിക്കുകയാണ് കേട്ടോ ഈ ഒറ്റ പ്ലാന്റ്. അപ്പോൾ നമുക്ക് കൂടുതൽ പ്രൊപ്പഗേറ്റ് ചെയ്യാനായിട്ടുള്ള മാർഗ്ഗമാണിത്. റീപോർട്ട് ചെയ്യുന്ന സമയത്ത് സ്പ്ലിറ്റ് ചെയ്ത് നടുക. ഇതൊരു ഫ്ലവർ പ്ലാന്റ് ആണ്, ഇൻഡോർ പ്ലാന്റും കൂടിയാണ് കേട്ടോ. അപ്പം ഞാൻ നന്നായിട്ട് നനച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഷെയ്ഡിലേക്ക് വച്ചിട്ടാണ് പിന്നെ അകത്തേക്ക് എടുത്ത് വെക്കുകയുള്ളൂ. അപ്പം നന്നായിട്ട് പിടിച്ച് കിട്ടിയ ശേഷം മാത്രമേ ഞാൻ അകത്തേക്ക് വെക്കുന്നുള്ളൂ. ഇപ്പം ഞാൻ പുറത്താണ് വെക്കുന്നത്, പക്ഷേ ഷെയ്ഡിലാണ് കേട്ടോ വെക്കുന്നത്. അപ്പം നല്ല ഡ്രെയിനേജ് ഉണ്ടാകുന്ന അറിയാൻ കൂടിയാണ് ഞാൻ അധികം വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. കുഴപ്പമൊന്നുമില്ല, നന്നായിട്ട് ഡ്രെയിനായിട്ട് പോകുന്നുണ്ട്. ഇത് ലീഫ് പ്രൊപ്പഗേഷൻ നടത്തുമെന്നാണ് തോന്നുന്നത്. അതുകൊണ്ട് രണ്ട് ലീഫ് ഞാൻ സെപ്പറേറ്റ് ആയിട്ട് വെച്ചിട്ടുണ്ട്. അത് സ്പ്ലിറ്റ് ചെയ്തപ്പോൾ എനിക്ക് വിട്ട് കിട്ടിയതാണ്. അപ്പോൾ എന്തായാലും അതും കൂടി ഒന്ന് പിടിച്ച് കിട്ടുമോ നോക്കാനായിട്ട് ഞാൻ അതിൽ തന്നെ കുത്തി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. അപ്പം നിങ്ങളിതുപോലെ പുതിയ പ്ലാന്റ്സ് ഒക്കെ വാങ്ങിക്കുമ്പോൾ അത് സ്പ്ലിറ്റ് ചെയ്ത് നടാൻ പറ്റുന്നതാണെങ്കിൽ അങ്ങനെ ചെയ്യുക. അപ്പം നമുക്ക് കൂടുതൽ കളക്ഷൻ ഉണ്ടാവും. Okay, bye, thank you.